Hello.
Hello.
Good morning അണ്ണാ. എന്നാ കയ്യില്?
ഹായ്.
എന്തുവാ കയ്യിലെന്തുവാ?
ഹായ്.
സ്മൈലി ബോളിന് ആൽഫി പറയുന്നതാ. തിരിച്ചു കാണിച്ച്. ഇതാര് തന്നതാ? ഫിസിയോ ചെയ്യാൻ വരുന്ന ചേട്ടൻ തന്നതാണോ? ഏ, ആ, ഓക്കെ. ആൽഫിക്ക് ഇഷ്ടമല്ലേ? ഓക്കെ. അതിങ്ങനെ പ്രസ് ചെയ്യാൻ പറഞ്ഞോ ആൽഫിയോട്? എങ്ങനെയാ കാണിച്ചേ? എങ്ങനെ പ്രസ് ചെയ്യുന്നേ? അങ്ങനെയല്ല, ഒരു കൈ വെച്ചിട്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ അല്ലേ? ആ, ഓക്കെ. എണീക്കാം. എങ്ങനെയാ ബോൾ പ്രസ് ചെയ്യുന്നേ? ചിരിക്കുമോ അപ്പം അത്? അതെ, ഓക്കെ. ഇനി എന്താ സാധനം? സാധനം വേണം. ഓക്കെ, ആദ്യം തൈറനോമും വെള്ളവും കഴിച്ചേ.
പറ്റില്ല.
ഏ, അത് കഴിച്ചിട്ട് ദേ ഇരിക്കണു തൈറനോമും വെള്ളവും. ആൽഫിക്കുട്ടാ, ആൽഫിക്കുട്ടാ, മറ്റേ അശ്വതി ആൻറ്റി ചോദിച്ചേ, ആൽഫിക്കുട്ടന് റാഗി കേക്കിൽ ഏത് ഫ്രൂട്ടാണ് മിക്സ് ചെയ്യണ്ടേന്ന്. ഏത് ഫ്രൂട്ടാണ് മിക്സ് ചെയ്യണ്ടേ?
വേണ്ട.
അത് ഫ്രൂട്ട് കേക്ക് വേണ്ടേ? കുക്കീസ് മതിയാ? ഏ, ആ, ഓക്കെ. അപ്പം എന്നാൽ കുക്കീസ് ഉണ്ടാക്കി തരാൻ പറയാം കേട്ടോ. ഇനി ഫിസിയോ ചേട്ടൻ വരുമല്ലേ?
വേറെ സാധനമുണ്ട്.
വേറെ സാധനം കൊണ്ടുവരുമോ? എടക്കള്ള, ഇപ്പം പാവ ശരത്തിനെ പോലെ ഫിസിയോ സാറും സാധനവും കൊണ്ടാ വരേണ്ടതല്ലേ? ഏ, ഏതൻസാ ഏതൻസാ. വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ. ഞങ്ങൾ ഡോറ് ലോക്ക് ചെയ്തേക്കോ. അതിന് ഏതൻസ് വന്ന് ഡോറുമ്മേ തട്ടുമോ. അവിടെ വെച്ചോ കപ്പ, അവിടെ വെച്ചോ. നീ എന്നതാ?
സാധനം.
കുറച്ച് കഴിഞ്ഞ് മതിയില്ലേ?
പറ്റില്ല.
ഇപ്പോൾ വേണോ? ഏ, ഓക്കേ. സാധനം തരട്ടെ?
ആ.
ആ, പിടിച്ചോ പിടിച്ചോ. ആ ആ, പൊട്ടിച്ചോ, വേഗം പൊട്ടിച്ചോ. പൊട്ടിച്ചോ? എന്നാ അത്? തിരിച്ചു അടിച്ച് ചെടിയല്ലേ? അതങ്ങനെ പുറത്തെടുക്ക. ആ ആ, അത് പുറത്തെടുക്കുന്നതല്ലാന്ന് തോന്നുന്നു. അത് അതിൽ തന്നെ വെച്ചേക്കേണ്ടതാന്ന് തോന്നുന്നുണ്ട്. തിരിച്ച് കാണിച്ച്. അത് ഇളക്കണ്ട, അത് അതിൽ തന്നെ ഇരിക്കുന്നതാ. കണ്ടോ, ചെടി കപ്പിനകത്തോ? എന്തത്?
തപ്പല്ല.
പിന്നെ പിന്നെ എന്നതാ അത്?
പൊച്ചത്തെ.
അത് പൊട്ടിക്കാനല്ല മോനെ, അത് അതിലിങ്ങനെ ചേർത്ത് വെച്ചേക്കുന്നതാ. നോക്കട്ടെ അമ്മ. ദേ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നതാ, കണ്ടോ അല്ലേ?
വേറെ സാധനം.
വേറെ സാധനമോ? ചെടിക്ക് തൊപ്പിയുണ്ട്. പിടിച്ചേ.
വേറെ സാധനം.
ആ, എന്നാൽ ഒരു സാധനം കൂടെ തരാം ഇന്ന്. ഓക്കെ.
അടുത്ത സാധനം എന്റെ പിടിച്ച് മേടിച്ചു അല്ലേ? ആ, എന്താ? ഫിസില്. പിന്നെന്തത്? അതെന്നതാ ഗ്രീൻ കളർ? രണ്ട് ഫിസിലോ? അതെന്തുവാ?
ഏയ്.
കിലുക്കോ?
ഉണ്ട്.
ആ, അവിടെ വെച്ചോ, പേപ്പർ അവിടെ വെച്ചോ. ആ ആ സൂപ്പർ. ഇനി അപ്പുറത്തെ കൈയും കൂടെ. ആ, ആ അടിപൊളി. അപ്പം ഇഷ്ടമായി. ഓക്കെ, അപ്പം thank.
പോയിച്ചോട്ടെ.
ആ, ടെടീനെ അത് പൊളിക്കാനല്ല, അത് അങ്ങനെ ഒട്ടിയിരിക്കുന്നത്. അതേലെ അതങ്ങനെ ഷോക്കേസിൽ വെക്കേണ്ട സാധനമാണ്. ഇതാരാ അയച്ചെന്ന് തന്നെ അറിയോ? ആമി.
അമ്മേ.
Thank you പറ.
തരൂ.
ആ, ഉമ്മ കൊടുക്കാവോ? ആമിക്ക് ഉമ്മ കൊടുത്തേ. ഓക്കെ. ആ, ടാറ്റാ ടാറ്റാ.
എന്റെ ഇഷ്ടമില്ല.
ആണോ? ഒന്ന് ഊതി നോക്കി. മറ്റേതൊന്ന് ഊതി നോക്കി. ആ ആ, ഉണ്ട് ഉണ്ട്, നല്ല സൗണ്ട് ഉണ്ട്. ഓക്കെ, ടാറ്റാ.
വിളിച്ചോ.
ആ, വിളിക്കാം. ടാറ്റാ, bye bye.
Bye.